നമസ്കാരം. തിരുവാതിര നക്ഷത്രം സാധാരണ കഫപിത്ത രോഗങ്ങളാൽ, കഫരോഗം, പിത്തം, കഫവും പിത്തവും വരുന്ന രോഗം, വാതപിത്ത കഫ രോഗങ്ങളാൽ വിഷമിക്കുന്നവരാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക്. ഇവരുടെ സ്വഭാവ ഗുണവും ശാന്തതയുള്ളവരാണെങ്കിൽ തന്നെയും ഇവര് അന്യരുടെ ദൂഷ്യം കണ്ടുപിടിച്ച് അതിനെപ്പറ്റി വാചാലരാകുന്നൊരു സ്വഭാവമാണ് തിരുവാതിര നക്ഷത്രക്കാര്. വിദ്യാസമ്പന്നകളായിട്ട് സ്ത്രീകളാണെങ്കിൽ വിദ്യാസമ്പന്നകളായി കാണുന്നുണ്ട്. പുരുഷന്മാര് ചിലപ്പോൾ അത്രയൊന്നും പഠിക്കാൻ സാധിച്ചില്ല എന്ന് വരാം. വിവാഹ ജീവിതത്തിലെ ജീവിത പങ്കാളിക്ക് വേണ്ടത്ര സ്ഥാനം കൊടുക്കാനോ അവരുമായിട്ട് പെരുമാറാനോ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു ജീവിത സുഖം കിട്ടിയെന്ന് വരില്ല ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക്. തിരുവാതിര നക്ഷത്രക്കാർ മിക്കവാറും ഭീമാകായന്മാരായ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും കുറച്ച് വണ്ണവും പൊക്കമൊക്കെ ഉള്ളവരായിരിക്കും. പല വിഷയത്തിലും ഇവര് വിജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കുമെങ്കിലും അത് മുഴുവനായിട്ട് ഇവർക്ക് ചെയ്യാൻ സാധിക്കാറില്ല. അന്യരുമായിട്ടുള്ള ഇടപെടലിൽ ഇവർ മുഴുകാൻ വേണ്ടിയിട്ട് ഇവർ താല്പര്യം കാണിക്കും. അന്യരുടെ കാര്യങ്ങൾ അറിയാനും അതിൽ മുഴുകാനും ഇവർ വലിയ താല്പര്യങ്ങൾ കാണിക്കാറുണ്ട്. ഏകാന്ത ജീവിതം ഇഷ്ടപ്പെടുന്നവരല്ല ഇവര്. ഇവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ നല്ല ഇഷ്ടം. ഇവർ മറിച്ച് പല ആളുകളോടും ബന്ധുക്കളോടും മറ്റുള്ളവരോടൊക്കെ കൂടിച്ചേർന്ന് എല്ലാ ഒച്ചയും ബഹളമൊക്കെ ഉള്ളിടത്ത് നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഈ തിരുവാതിര നക്ഷത്രക്കാര്. ഈ ജാതകന് ഏത് വിഷയം കൈകാര്യം ചെയ്താലും വിവിധ ഉദ്ദേശമായിരിക്കും. ഒരു ഉദ്ദേശത്തോടെ ആയിരിക്കില്ല അയാൾ ഒരു കാര്യം ചെയ്യുന്നത്, പല ഉദ്ദേശത്തോടെ ആയിരിക്കും ഈ തിരുവാതിര നക്ഷത്രക്കാരൻ തന്റെ ജീവിത ഉദ്ദേശങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഇനി എന്ത് ചെയ്യാനും തന്റെ സ്നേഹിതന്മാർക്ക്, അതായത് കൂട്ടുകാർക്ക് എന്ത് ചെയ്യാനും മടിയില്ലാത്തവനാണ് ഈ തിരുവാതിര നക്ഷത്രക്കാര്. ഏകദേശം 31-42 വയസ്സിനുള്ളിലാണ് ഇവരുടെ ജീവിതത്തിലെ നല്ല കാലം ആരംഭിക്കുന്നത്. ചിലപ്പോൾ 32-ന് മുൻപും ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടായാൽ ചിലവർക്ക് ഉണ്ടാകാറുണ്ട്. 100-ൽ 2 പേർക്കൊക്കെ അങ്ങനെ ഉണ്ടാകുന്ന കാലം വളരെ ശോഭയോടുകൂടി ഇവര് അനുഭവിക്കാറുണ്ട്.